ആയുർവേദ, സിദ്ധ, യുനാനി മരുന്നുകളുടെ നിയമവിരുദ്ധ പരസ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തതിന് ഡൽഹി, ആന്ധ്രാപ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവയുൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരെ വിളിച്ചുവരുത്തി സുപ്രീംകോടതി തിങ്കളാഴ്ച രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു നടപടി. ഈ സംസ്ഥാനങ്ങൾ എന്തുകൊണ്ട് നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെന്ന് കോടതി ചോദിച്ചു. അലോപ്പതി മരുന്നുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സമർപ്പിച്ച റിട്ട് ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ആയുർവേദ, സിദ്ധ, യുനാനി മരുന്നുകളുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തടയുന്നതിന് 1945-ലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമങ്ങളിലെ ചട്ടം 170 ഫലപ്രദമായി നടപ്പിലാക്കിയത് പ്രധാനമാണെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. മുൻ ഉത്തരവുകൾ ഉണ്ടായിരുന്നിട്ടും ആന്ധ്രാപ്രദേശ്, ഡൽഹി, ജമ്മു കാശ്മീർ എന്നിവ ഇത് പാലിക്കുന്നില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ആന്ധ്രാപ്രദേശ്, ഡൽഹി, ഗോവ, ഗുജറാത്ത്, ജമ്മു കാശ്മീർ എന്നീ 5 സംസ്ഥാനങ്ങളും അവരുടെ നടപ്പാക്കൽ നടപടികൾ വിശദീകരിച്ച് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങൾ ഈ മാസം അവസാനത്തോടെ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി സമയപരിധിയും നിശ്ചയിച്ചു. അടുത്ത വാദം കേൾക്കൽ മാർച്ച് 7-ന് നടക്കും. ഗോവയെയും ഗുജറാത്തിനെയും സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് അവരുടെ കൂടുതൽ സത്യവാങ്മൂലങ്ങൾ പരിശോധിക്കുന്നതുവരെ മാറ്റിവെച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.